ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല tasty ആയിട്ടുള്ള ബിരിയാണിയാണ്. അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാനാണ്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സവാള ഒരു 1/2 കിലോ സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കുക, വഴറ്റുക. 1/2 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അടച്ചിട്ട് നന്നായിട്ട് വേകാനായിട്ട് വിടുക. അപ്പോൾ ഈ സമയം ഞാൻ ഒരു 2 ഗ്ലാസ് അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളം വാർന്ന് പോകാനായിട്ട്. ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്തതാണ് അരിയെ. പിന്നെ ഇതിലോട്ട് ഇടുന്നത് ഈസ്റ്റേണിൻ്റെ Biriyani മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ ഒരു മസാലയും ഞാൻ ചേർത്തിട്ടില്ല. എരിവിനായിട്ട് പച്ചമുളകും ഈസ്റ്റേണിൻ്റെ Biriyani മസാലയും മാത്രമാണ് ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. നന്നായി മിക്സാക്കുക. വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചധികം പുതിന ഇല കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1.75 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന്, 1 കപ്പ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ഞാൻ 3.5 ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള അരി ചിക്കനിലോട്ടിട്ട് നന്നായി ഇളക്കുക. 10 മിനിറ്റ് സോക്ക് ചെയ്ത അരിയാണ്, മറന്നു പോകരുത്. സോക്ക് ചെയ്ത് വാർത്ത അരിയാണ്. ഇത് അതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളം ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. മറന്നു പോകരുത്, 1 കപ്പ് അരിക്ക് നമ്മൾ 1.75 ഗ്ലാസ് വെള്ളം മാത്രമാണ് ചേർക്കേണ്ടത്. കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബസുമതിയാണെങ്കിൽ 2 കപ്പ് വെള്ളം ചേർക്കാം. ഇതിപ്പോൾ കൈമ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ സമയത്ത് ഞാൻ പട്ട, ഗ്രാമ്പ്, തക്കോലം, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കുക. ജസ്റ്റ് നോക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ Biriyani ഇവിടെ റെഡിയാവും. ഇതിലോട്ട് നമ്മൾ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നെയ്യിലോട്ട് ഇച്ചിരി അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയൊക്കെ നമ്മൾ വറുത്തിടുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ tasty ആയിട്ടുള്ള Biriyani, ഈസി ആയിട്ടുള്ള, അതായത് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന മെത്തേഡാണത്. ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. എൻ്റെ മോളൊക്കെ ഇത് നോക്കി ട്രൈ ചെയ്തിട്ടുള്ളതാണ്. നല്ല tasty ആയിട്ടുള്ള ബിരിയാണിയാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള Biriyani ഇതുപോലെ വീട്ടിലെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു recipe യുമായിട്ട് ഞാനിതാ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ Biriyani ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ പിള്ളേരെല്ലാം കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
Thanks for watching.